Tirurangadi ചെറുമുക്കിൽ ബൈക്ക് നിയന്ത്രണം വിട്ട് മതിലിൽ ഇടിച്ച് വിദ്യാർത്ഥി മരിച്ചു. വേങ്ങര ചേറൂർ സ്വദേശി പനക്കൽ അബ്ദുൽ അസീസിന്റെ മകൻ മുഹമ്മദ് നാഷിഹാണ് മരണപ്പെട്ടത്. ഞായറാഴ്ച രാവിലെ ചെറുമുക്ക് കുണ്ടൂർ റോഡിൽ റഹ്മത്ത് നഗറിൽ വെച്ചായിരുന്നു അപകടം. ഉമ്മയുടെ വീടായ ചെറുമുക്ക് എറപ്പറമ്പൻ അബ്ദുറഹ്മാൻ ഹാജിയുടെ വീട്ടിലേക്ക് വന്നതായിരുന്നു നാഷിഹ്. രാവിലെ ചെറുമുക്ക് ടൗണിലെ മദ്രസയിൽ അമ്മാവന്റെ മകനെ വിട്ടുവരുമ്പോഴായിരുന്നു നിയന്ത്രണം വിട്ട ബൈക്ക് റോഡിലെ സൈഡിലെ മതിലിൽ ഇടിച്ചു കയറിയത്. ഇടിയുടെ ആഘാതത്തിൽ ബൈക്ക് പൂർണ്ണമായും തകർന്നു. ഗുരുതരമായ പരിക്കേറ്റ നാഷിഹിനെ നാട്ടുകാർ ഉടൻ തിരൂരങ്ങാടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വേങ്ങര ചേരൂർ PPTM higher secondary school ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയാണ് മരണപ്പെട്ട നാഷിഹ്. മൃതദേഹം തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. തുടർ നടപടികൾക്ക് ശേഷം കബറടക്കും. ഉമ്മ സുമയ്യ, സഹോദരങ്ങൾ നാഫിഹ്, നാദിൽ എന്നിവരാണ്. News bureau, Tirurangadi.
Fertech Industrial Park.